എല്ലാവർക്കും നമസ്കാരം. മസ്കറ്റിലെ ഞാൻ താമസിക്കുന്ന വില്ലയിൽ എനിക്ക് മുമ്പ് താമസിച്ച ആരോ നട്ടിട്ട് പോയ കറ്റാർവാഴയുടെ ഒരു ചെറിയൊരു ശേഖരമാണ്. എൻ്റെ ദൈവമേ, ഇത് കണ്ടിട്ട് ഞാൻ കണ്ണ് തള്ളിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കറ്റാർവാഴയ്ക്ക് വെള്ളം കൂടിയ പ്രശ്നം, വെള്ളം കൂടിയില്ല പ്രശ്നം. പക്ഷേ ഈ നാട്ടിൽ വെള്ളം കിട്ടിയാലും പ്രശ്നമില്ല, വെള്ളം കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല. വെള്ളം കിട്ടാതെ എങ്ങനെ ഈ കറ്റാർവാഴയൊക്കെ മൂന്നും നാലും അഞ്ച് ഇഞ്ച് കനത്തിൽ ഇത്ര വലിപ്പത്തിൽ കറ്റാർവാഴ, ഞാൻ ഞെട്ടിപ്പോയി കണ്ടിട്ട്. എനിക്കങ്ങ് അതിശയം വന്നുപോയി. നമ്മുടെയൊക്കെ വീട്ടിൽ അമ്മമാരെ പെങ്ങന്മാരൊക്കെ ഇത് ചെയ്യും, വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് വളർത്തിയെടുക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു സൂക്ഷ്മതയില്ല, ചുമ്മാതങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെ കറ്റാർവാഴ അങ്ങ് വളരുക. എനിക്കറിയത്തില്ല ഇതെങ്ങനെ വളരുന്നത്. അതുകൊണ്ട് ആ വീഡിയോയുടെ എൻഡിൽ കാണാം, അവിടെയും നിൽപ്പുണ്ട് കുറേ കറ്റാർവാഴ. എന്തായാലും അതിശയം തന്നെ.